നമസ്കാരം. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശിച്ച കരാറിന്റെ കരട് അംഗീകരിച്ചതായി israel പ്രധാനമന്ത്രി benjaminnetanyahu അറിയിച്ചിരിക്കുന്നു. എന്നാൽ ഇതിൽ ചില ഭേദഗതികളും തിരുത്തലും വരുത്തണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ മുഖ്യ വിദേശനയ ഉപദേഷ്ടാവ് ഒഫീർ ഫാൽക്ക് ഒരു ബ്രിട്ടീഷ് പത്രമായ സൺഡേ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ബൈഡന്റെ നിർദ്ദേശം ഒരു നല്ല ഇടപാടാണെങ്കിലും israel അംഗീകരിക്കുന്നു എന്നാണ് നിലപാട്. എല്ലാവരെയും പോലെ ബന്ദികളുടെ മോചനം israel ആഗ്രഹിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇക്കാര്യം കഴിഞ്ഞ ദിവസം ലോകത്തെ അറിയിച്ചത്. 3 ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കുന്ന ഒരു ഉടമ്പടിയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങുന്നതിനും ബന്ദികളിൽ ചിലരെ, അതായത് സ്ത്രീകളും പരിക്കേറ്റവരും ഉൾപ്പെടെയുള്ള അവശരായിട്ടുള്ളവരെ മോചിപ്പിക്കുമെന്നുമാണ് ധാരണ. എന്നാൽ വംശഹത്യ നടത്തുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുന്ന നടപടികളിൽ നിന്ന്, ആ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇതുൾപ്പെടെ ഒട്ടേറെ വിശദാംശങ്ങൾ ഇനിയും തയ്യാറാക്കാനുള്ളതായി ഒഫീർ ഫാൽക്ക് പറയുന്നു. ഹമാസ് അധികാരത്തിലില്ലാത്ത ഗാസയെയാണ് israel അംഗീകരിച്ചിരിക്കുന്നത്. സമ്പൂർണമായ വെടിനിർത്തലും ഗാസയിലെ എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള പിന്മാറ്റവും ഈ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും israel സമ്മതിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിലുള്ള ഈ നിർദ്ദേശത്തിന് ശേഷം ഇസ്രയേലിൽ സമ്മിശ്ര പ്രതികരണമാണ് പ്രധാനമന്ത്രി നെതന്യാഹു നേരിടുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടാം ഘട്ടത്തിലാവട്ടെ പുരുഷ സൈനികർ ഉൾപ്പെടെയുള്ള ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. ഇത് പ്രകാരം israel സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറും. യുദ്ധം മൂലം ഗാസയിലുണ്ടായ നാശത്തിൽ നിന്ന് അവരുടെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. യുഎസിന്റെ ഇടനിലയിൽ ഈ കരാർ എത്രമാത്രം യാഥാർത്ഥ്യമാക്കാം എന്നുള്ളതാണ് യഥാർത്ഥ വെല്ലുവിളി. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സമ്മർദ്ദവും israel ഇതിൽ കണക്കാക്കുന്നില്ല. യുഎസിനോട് മാത്രമാണ് അല്പം അനുഭാവത്തോടെ ഇക്കാര്യത്തിൽ israel പ്രതികരിച്ചിരിക്കുന്നത്. അടുത്ത യുഎസ് തെരഞ്ഞെടുപ്പിൽ israel യുദ്ധവും ഒരു ചർച്ചാ വിഷയമാകും എന്നിരിക്കെ ഈ ഇടപെടൽ ബൈഡനും വളരെ നിർണായകമാണ്.